ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യൻ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കേരളമാണ്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവ ചേർന്ന് കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. കേരള സംസ്ഥാനം രൂപീകൃതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? തോട്ടക്കാട് മാധവിയമ്മ. ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ ഇന്ത്യൻ വനിത തോട്ടക്കാട് മാധവിയമ്മയാണ്. കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ ഒന്നിനാണ്. കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ ഒന്നിനാണ്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിനുമാണ്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിനാണ്. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര മന്ത്രിസഭ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര മന്ത്രിസഭ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? നൂറ്റി പതിനാല്. ആദ്യമായി തിരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നപ്പോൾ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി പതിനാലായിരുന്നു. എന്നാൽ അംഗങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തേഴായിരുന്നു. കാരണം കുറച്ച് ദ്വിമണ്ഡലങ്ങളുണ്ടായിരുന്നു. ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? പതിനൊന്ന്. ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം പതിനൊന്നാണ്. വനിതാ മന്ത്രിയുടെ എണ്ണം ഒന്നായിരുന്നു. ഒന്നാം കേരള മന്ത്രിസഭയിൽ പതിനൊന്ന് മന്ത്രിമാരും അതിൽ ഒരാൾ വനിതാ മന്ത്രിയായിരുന്നു. അതാരായിരുന്നു നമുക്കറിയാവുന്നതാണ്, ഗൗരിയമ്മയാണ്. ഒന്നാം കേരള നിയമസഭയിലെ വനിതകളുടെ എണ്ണം എത്രയായിരുന്നു? ആറ്. ഒന്നാം കേരള നിയമസഭയിൽ ആകെ ആറ് വനിതകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാം കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? എം ഉമേഷ് റാവു, മണ്ഡലം മഞ്ചേശ്വരം. ഒന്നാം കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി എം ഉമേഷ് റാവു ആണ്, മണ്ഡലം മഞ്ചേശ്വരം. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയിലെ മുന്നൂറ്റി അമ്പത്താറാം അനുച്ഛേദം അനുസരിച്ച് പുറത്താക്കപ്പെട്ട മന്ത്രിസഭ ഏതാണ്? ഇ എം എസ് മന്ത്രിസഭ. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്താറാം ആർട്ടിക്കിൾ അനുസരിച്ച് പുറത്താക്കപ്പെട്ട ആദ്യ മന്ത്രിസഭ ഇ എം എസ് മന്ത്രിസഭയാണ്. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരം. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരമാണ്.
വിമോചന സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിനാണ്. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. നിലവിൽ കേരള നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി നാൽപ്പത്. നിലവിൽ കേരള നിയമസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാലും അല്ലെങ്കിൽ കേരള നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാലുമൊക്കെ ഉത്തരം നൂറ്റി നാൽപ്പതാണ്. മുമ്പ് ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി കൂടി കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഈ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് റദ്ദാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേരള നിയമസഭയിൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഇല്ല. തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത് അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. നിയമനിർമ്മാണ സഭകളിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി. കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? പതിനാല്. കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം പതിനാലാണ്. കേരളത്തിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? രണ്ട്. അവ ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. കേരളത്തിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം രണ്ടാണ്. അത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. ഏറ്റവും കൂടുതൽ നിയമസഭാ നിയോജക മണ്ഡലങ്ങളുള്ള കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. മലപ്പുറത്ത് പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഏറ്റവും കുറവ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുള്ള കേരളത്തിലെ ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ മൂന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ പുതിയ നിയമസഭാ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ആരാണ്? കെ ആർ നാരായണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തിരണ്ടിന് കേരളത്തിൻ്റെ പുതിയ നിയമസഭാ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ്. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയുടെ പേരെന്താണ്? അറിവോരം. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയുടെ പേര് അറിവോരം എന്നാണ്. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ നിലവിൽ വന്ന കേരള നിയമസഭയുടെ ടി വി ചാനൽ ഏതാണ്? സഭ ടി വി. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ നിലവിൽ വന്ന കേരള നിയമസഭയുടെ ടി വി ചാനലാണ് സഭ ടി വി. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ നിയോജക മണ്ഡലത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ നിയോജക മണ്ഡലത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിൽ നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തൊന്ന് മെയ് പത്തിനാണ്.
കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഒന്ന് മെയ് പത്തിനാണ്. കേരളത്തിൽ മന്ത്രിയായ ശേഷം സുപ്രീം കോടതി ജഡ്ജിയായ മലയാളി ആരാണ്? V R Krishna Iyer. കേരളത്തിൽ മന്ത്രിയായ ശേഷം സുപ്രീം കോടതി ജഡ്ജിയായ മലയാളി വി ആർ കൃഷ്ണയ്യറാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കേരളത്തിലെ ഏക മന്ത്രി ആരാണ്? കെ മുരളീധരൻ. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കേരളത്തിലെ ഏക മന്ത്രി കെ മുരളീധരനാണ്. കേരളം എത്ര തവണയാണ് രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായിട്ടുള്ളത്? ഏഴ് തവണ. കേരളം ഏഴ് തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. അവസാനമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലുമാണ്. കേരളത്തിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. അവസാനമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലുമാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? K R Narayanan. Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണനാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. കേരള ഔദ്യോഗിക ഭാഷകൾ ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. കേരള ഔദ്യോഗിക ഭാഷകൾ ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാണ്. കേരള ഔദ്യോഗിക ഭാഷകൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് പ്രകാരം കേരളത്തിലെ ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെയാണ്? മലയാളം, ഇംഗ്ലീഷ്. കേരളം ഔദ്യോഗിക ഭാഷകൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് പ്രകാരം കേരളത്തിലെ ഔദ്യോഗിക ഭാഷകൾ മലയാളവും ഇംഗ്ലീഷുമാണ്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ പൂർണ്ണമായും മലയാളത്തിലായത് എന്ന് മുതലാണ്? രണ്ടായിരത്തി പതിനേഴ് മെയ് ഒന്ന് മുതൽ. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ പൂർണ്ണമായും മലയാളത്തിലായത് രണ്ടായിരത്തി പതിനേഴ് മെയ് ഒന്ന് മുതലാണ്. ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? K K Shailaja. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്നും കെ കെ ശൈലജ വിജയിച്ചത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായിട്ടാണ്. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എ എ അസീസാണ്. അത് രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇരവിപുരം മണ്ഡലം, കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് നിന്നും അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എ എ അസീസ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത ആരാണ്? K R Gouriamma. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ട് ഇരുന്ന വനിത കെ ആർ ഗൗരിയമ്മയാണ്. ഏറ്റവും കൂടുതൽ തവണ കേരള നിയമസഭയിൽ അംഗമായിരുന്ന വ്യക്തി കെ എം മാണിയാണ്. പന്ത്രണ്ട് തവണയാണ് കെ എം മാണി കേരള നിയമസഭയിൽ അംഗമായിരുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തിയും കെ എം മാണിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തി കെ എം മാണിയാണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി ആരാണ്? ഉമ്മൻചാണ്ടി. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി ഉമ്മൻചാണ്ടിയാണ്. കേരള നിയമസഭ അംഗമെന്ന നിലയിൽ തുടർച്ചയായി അൻപത് വർഷം പൂർത്തിയാക്കിയ രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? കെ എം മാണിയും ഉമ്മൻചാണ്ടിയും. കേരള നിയമസഭ അംഗമെന്ന നിലയിൽ തുടർച്ചയായി അൻപത് വർഷം പൂർത്തിയാക്കിയ രണ്ട് വ്യക്തികൾ കെ എം മാണിയും ഉമ്മൻചാണ്ടിയുമാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? ആർ ബാലകൃഷ്ണപിള്ള. ആർ ബാലകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് prisoner five nine nine zero. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ട ആദ്യ വ്യക്തി ആർ ബാലകൃഷ്ണപിള്ളയാണ്. കേരള നിയമസഭയിലെ ആദ്യ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്? William Hamilton D'Cruz. Kerala നിയമസഭയിലെ ആദ്യ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി വില്യം ഹാമിൽട്ടൺ ഡിക്രൂസ് ആണ്. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? P T Chacko. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോയാണ്. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നത് ആരാണ്? V S Achuthanandan. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നത് വി എസ് അച്യുതാനന്ദനാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരായിരുന്നു? K R Gouriamma. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി കെ ആർ ഗൗരിയമ്മയാണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ളത് ആരാണ്? K M Mani. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത് കെ എം മാണിയാണ്. കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ചത് ഡോക്ടർ തോമസ് ഐസക് ആണ്. കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? Doctor Thomas Isaac. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Doctor Thomas Isaac. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് തോമസ് ഐസക്കാണ്. ഒന്നാം കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തി ആരാണ്? റോസമ്മ പുന്നൂസ്. ഒന്നാം കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തി റോസമ്മ പുന്നൂസാണ്. ഇനി നമുക്ക് ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും കൂടി ഒന്ന് പഠിക്കാം. മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി സി അച്യുതമേനോൻ, തൊഴിൽ ട്രാൻസ്പോർട്ട് ടി വി തോമസ്, ഭക്ഷ്യം വനം കെ സി ജോർജ്, വ്യവസായം K P Gopalan, public works T A Majeed. Public works എന്ന് പറയുന്നതാണ് പൊതുമരാമത്ത് വകുപ്പ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പി കെ ചാത്തൻ മാസ്റ്റർ, വിദ്യാഭ്യാസവും സഹകരണവും ജോസഫ് മുണ്ടശ്ശേരി, റവന്യൂ വകുപ്പായിരുന്നു കെ ആർ ഗൗരിയമ്മയുടെ വകുപ്പ്. നിയമം, വൈദ്യുതി, ആഭ്യന്ത ആഭ്യന്തരം വി ആർ കൃഷ്ണയ്യർ, ആരോഗ്യം ഡോക്ടർ എ ആർ മേനോൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒന്നാം കേരള മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്, ധനകാര്യം സി അച്യുതമേനോൻ, തൊഴിൽ ഗതാഗതം ടി വി തോമസ്, ഭക്ഷ്യം വനം കെ സി ജോർജ്, വ്യവസായം കെ പി ഗോപാലൻ, പൊതുമരാമത്ത് ടി എ മജീദ്, തദ്ദേശ സ്വയംഭരണം പി കെ ചാത്തൻ മാസ്റ്റർ, വിദ്യാഭ്യാസം സഹകരണവും Joseph Mundassery, revenue K R Gouriamma, നിയമം വൈദ്യുതി ആഭ്യന്തരം വി ആർ കൃഷ്ണയ്യർ, ആരോഗ്യം ഡോക്ടർ എ ആർ മേനോൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.